ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിൻ്റെ അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികാമ്മ ഗോവിന്ദനോട് പറയുക, സത്യം ചെയ്, ഗീതുവുമായിട്ട് ഡിവോഴ്സ് നടക്കുമെന്ന് നീ സത്യം ചെയ്. അത് കേട്ടതും ഗോവിന്ദ് ആലോചിച്ചു, ഈശ്വര, ഞാൻ എങ്ങനെ സത്യം ചെയ്യും? എൻ്റെ എല്ലാമായ ഗീതുവിനെ എനിക്ക് പിരിയാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് രാധിക. എന്താടാ നിനക്ക് സത്യം ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ട്? ഏയ് ബുദ്ധിമുട്ടോ? എനിക്കോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലമ്മേ. എന്നാ പിന്നെ സത്യം ചെയ് എന്നും പറഞ്ഞ് രാധിക നിർബന്ധിക്കുക. അത് കേട്ടതും ഗോവിന്ദ് കയ്യിൽ സത്യം ചെയ്തു കൊടുക്കുക. പക്ഷേ മനസ്സിൽ സത്യമൊന്നുമില്ല, എന്നാലും രാധികയെ ബോധിപ്പിക്കാനായിട്ടൊരു സത്യം. ഈ സമയം രാധിക സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുകയാണ്. എടി ഗീതു, നിന്നെ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റണം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നും പറയുക. അപ്പോൾ ഗോവിന്ദും രാധികയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ രേഖ കേൾക്കുക. ഷോ, എന്തൊരു കഷ്ടമായത്. ഗോവിന്ദേട്ടന് ഗീതുവിനെ പിരിയാൻ ഒട്ടും താല്പര്യമില്ല, എന്നിട്ടും അമ്മയാണല്ലോ അതിന് മുന്നേ നിന്ന് ഓരോന്ന് ചെയ്യുന്നത്. ഈശ്വര, ഈ അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ? ഗോവിന്ദേട്ടൻ്റെയും ഗീതുവിൻ്റെയും സന്തോഷകരമായ ജീവിതത്തിനിടയിൽ കയറി അമ്മയെല്ലാം നശിപ്പിക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് അങ്ങ് പോയി. ഗോവിന്ദ് പോയത് നമ്മുടെ രാധിക നേരെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വരുണും രാധികയും കൂടെ മാറി നിന്ന് സംസാരിക്കുക. അപ്പോൾ രേഖ അവിടെയും പോയി ഒളിഞ്ഞു നോക്കുവാണേ. വരുൺ, എത്രയും പെട്ടെന്ന് നമ്മൾ ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും ഡിവോഴ്സ് കാര്യത്തിൽ ഇടപെടണം. അവരെങ്ങനെയെങ്കിലും തമ്മിൽ പിരിച്ചേ പറ്റൂ. അതിന് നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ തെളിവുകളുണ്ടല്ലോ അമ്മേ. കിഷോറുമായിട്ടുള്ള അവളുടെ ബന്ധം പറഞ്ഞ് നമുക്കതെന്തായാലും ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും, എടാ അത് നടക്കില്ല. അതെന്താ അമ്മേ നടക്കാത്തത്? അവൾ കിഷോറിനോടൊപ്പം പോയതൊക്കെ നമുക്കങ്ങ് പറയാമല്ലോ. ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ, കോടതിക്ക് മുൻപിൽ തെളിവാ വേണ്ടത്. അവൾ കിഷോറിനെ സ്നേഹിച്ചതിന് തെളിവില്ലേ? അവൾ കിഷോറിൻ്റെ കാമുകിയായിരുന്നു എന്നുള്ളതിന് തെളിവില്ലേ? അവൾ കിഷോറിനെ തേടി ബാംഗ്ലൂർ പോയത് തെളിവില്ലേ എന്നൊക്കെ ചോദിക്കുക വരുൺ. എടാ ആ തെളിവൊന്നും ഒരിതല്ല. സത്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും അവർ തമ്മിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. കിഷോർ ഗീതുവിൻ്റെ ദേഹത്തൊന്നും തൊട്ടിട്ട് പോലുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ കോടതിയിൽ നിന്ന് നമുക്ക് അവരെ തമ്മിൽ പിരിക്കാൻ പറ്റൂ. പക്ഷേ അത് അങ്ങനെയൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യും? അതുമല്ല, ഗീതുവും കിഷോറും അവർ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ് പ്രൂവ് ചെയ്താൽ നമുക്ക് ഈ ഡിവോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല വരുൺ. അത് കേട്ടതും പിന്നെ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? ഇനി ഒന്നേ ഒന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. ഗീതുവിന് ആ പ്രാന്തുണ്ടെന്നും പറഞ്ഞ് നമുക്ക് കോടതിക്ക് മുൻപിൽ അപേക്ഷിക്കാം. ഗീതു ഒരു രോഗിയാണെന്നും ഗോവിന്ദൻ്റെ ജീവൻ അപകടത്തിലാണെന്നും പറഞ്ഞാൽ മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ടതും രേഖ, എന്തൊരു കഷ്ടമാണ് ഇത്. ഒരു കുഴപ്പമില്ലാത്ത ഗീതുവിനെ ഒരു ഭ്രാന്തിയാക്കി മാറ്റുക അമ്മയും മോനും കൂടെ. സമ്മതിക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രേഖ അവിടെ നിന്ന് നേരെ പോയി.
എന്നിട്ട് ഫോൺ എടുത്ത് പ്രിയയെ വിളിക്കുക. ഹലോ മോളെ പ്രിയ. ആ എന്താ രേഖേച്ചി, മോക്ക് സുഖമാണോ? ആ സുഖ പ്രിയേച്ചി, സോറി സുഖ രേഖേച്ചി. ചേച്ചി എന്താ വിളിച്ചേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമുണ്ട് മോളെ. എന്താ, എന്ത് പ്രശ്നമാണ്? ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ ഇവിടെ ഒരാൾ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുക. ആരാ ചേച്ചി അത്? വേറെ ആരുമല്ല, രാധികാമ്മയാ അത്. അമ്മയോ? അമ്മ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ആ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഗോവിന്ദേട്ടന് ഒറ്റയ്ക്ക് വേണമെന്ന്, ഗോവിന്ദേട്ടൻ്റെ സ്നേഹം ഒറ്റയ്ക്ക് അമ്മയ്ക്ക് മാത്രം കിട്ടണമെന്ന്. അതിനു വേണ്ടി ചെയ്യുക മോളെ. ആ ഏറ്റവും കൂടുതൽ ഗോവിന്ദേട്ടനേക്കാൾ മുന്നിൽ നിൽക്കുന്നത് അമ്മയാ. ഗോവിന്ദേട്ടൻ ഒരിക്കലും ഗീതുവിനെ പിരിയണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഗോവിന്ദേട്ടനെ കൊണ്ട് നിർബന്ധിച്ച് പിരിയിക്കുക മോളെ. അത് കേട്ടതും ആകെ പേടിച്ച് പ്രിയ, അയ്യോ ചേച്ചി അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഗീതു ചേച്ചിയും ഗോവിന്ദേട്ടനും എന്നും സന്തോഷത്തോടെ ജീവിക്കണം. അതിനുവേണ്ടി ദേ എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ഞാൻ ചേച്ചിക്കൊപ്പം ഉണ്ടാവും. ഒരിക്കലും അവരെ പിരിയാൻ അനുവദിക്കരുത് ചേച്ചി. ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ദേ മോളുടെ അമ്മയും മോളുടെ ഏട്ടനൊക്കെ കൂടെ കടുത്ത തീരുമാനം എടുക്കുമ്പോൾ എനിക്കതിനിടയിൽ ഒരു വിലയും ഇല്ലല്ലോ. എൻ്റെ വാക്കുകൾക്ക് ഇവിടെ ഒരു വിലയില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ മോളെ എന്നൊക്കെ പറഞ്ഞ് രേഖ ആകെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. ചേച്ചി ചേച്ചി അങ്ങനെ പറയരുത്. എന്തെങ്കിലും പറഞ്ഞ് ചേച്ചി ഏട്ടൻ്റെ മനസ്സ് മാറ്റ്. ഗോവിന്ദേട്ടൻ്റെ മനസ്സ് മാറ്റിയാൽ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ ആരുടെയും വാക്ക് കേൾക്കില്ല. ആ ഗോവിന്ദേട്ടന് ശരിയെന്ന് തോന്നുന്നതേ ഗോവിന്ദേട്ടൻ ചെയ്യൂ. എനിക്കറിയാം എൻ്റെ ഏട്ടനെ. ഞാൻ വേണമെങ്കിൽ ഏട്ടനോട് സംസാരിക്കാം. അല്ല അല്ല മോളെ, അത് അതെ അതെ ചേച്ചി, ഇനി ഞാൻ സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഗീതു ചേച്ചിയും ഗോവിന്ദേട്ടനും തമ്മിൽ പിരിഞ്ഞാൽ പിന്നെ അത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാവും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് വിലാസിനിയെയും ഭദ്രയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ എന്തായാലും ദേ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ എനിക്ക് കലി കയറുന്നുണ്ട്. ഇനി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഞാൻ അവൾക്ക് എന്തായാലും കലക്കി കൊടുക്കും. ദേ വിലാസിനി, നീ അങ്ങനെയൊന്നും വെറുതെ പോലും പറയല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞാലേ പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ തീർന്നു. ഗോവിന്ദ് നമ്മളെ വെറുതെ വിടില്ല. അത് കേട്ടതും ആ അത് ശരിയാ അച്ഛൻ പറഞ്ഞത്, അച്ഛന് വിവരമുണ്ട്, എന്നാ അമ്മയ്ക്കതില്ല. അത് കേട്ടതും രണ്ടുപേരും തിരിഞ്ഞു നോക്കുക. രണ്ടുപേരും ഞെട്ടിപ്പോയി. ഈശ്വര, ദേ വരുന്നു പ്രിയ, അവളെല്ലാം കേട്ടോ? ആ ഞാൻ കേട്ടമ്മേ, എല്ലാം കേട്ടു. ഹാ എന്നെ കൊല്ലാനുള്ള പരിപാടിയാണല്ലേ. എൻ്റെ വയറ്റിൽ കിടക്കുന്നതേ അറയ്ക്കൽ തറവാടിൻ്റെ അനന്തരാവകാശിയാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുഞ്ഞിനോ എനിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ ഒന്നും എൻ്റെ ഏട്ടനെ വെറുതെ വിടില്ല. ഹാ നിങ്ങളെ പഞ്ഞിക്കിട്ട് ഒരു റോക്കറ്റ് കയറി മിസൈൽ അയക്കും. എങ്ങോട്ട്? പരലോകത്തേക്ക്. അതൊന്നും അതുപോലും അറിയാതെ രണ്ടുപേരും കൂടെ എന്നെ കൊല്ലാൻ പ്ലാനിടുക. അത് കേട്ടോണ്ട് വിനോദ് വരിക. എന്താ എന്താ ഇവിടെ കേട്ടോ വിനോദേ? ഞാൻ ഓരോരോ ആഗ്രഹം പറഞ്ഞപ്പോൾ നിൻ്റെ അമ്മയ്ക്ക് എന്നെ കൊല്ലണോന്ന്, എന്നെ വെറുത്തൂന്ന്. എന്തായാലും എന്നെ കൊന്നാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ ജീവൻ അതോടുകൂടെ തീരും. മൂന്ന് പേരെയും കൊന്നിട്ട് എൻ്റെ ഏട്ടൻ നിങ്ങളെല്ലാവരെയും പരലോകത്തേക്ക് അയക്കും. എന്താ അങ്ങനെ വല്ലതും വേണോ എന്നും ചോദിക്കണം. അത് കേട്ടതും അയ്യോ മോളെ, ഇവളൊരു തമാശ പറഞ്ഞതല്ലേ, പിന്നെ എന്നെ എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്ന കാര്യമാണോ തമാശ? ദേ അല്ലെങ്കിൽ തന്നെ ഞാൻ പിടിവിട്ട് നിൽക്കുക. ഇനി എന്നെക്കുറിച്ച് എന്തായാലും കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും.
ഞാൻ കാരണമല്ലേ ഇങ്ങനെ ഇത്രയും നല്ല വലിയ വീടും കാറും ഒക്കെ കിട്ടിയത്. എന്നിട്ട് അതുപോലും മനസ്സിലില്ലാണ്ട് എന്നെ കൊല്ലുന്ന കാര്യം പറയുന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലേ നിങ്ങൾക്ക് പിന്നെ ഈ വീടും കാറും പോലും ഒന്നും ഉണ്ടാവില്ല, നിങ്ങളുടെ മോൻ പോലും ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരും. അയ്യോ, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും പറയില്ല, സോറി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രനും വിലാസിനി സോറി പറയുക. ഇത് കേട്ടത് എന്നോട് സോറിയൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ഞാൻ പറയുന്നതൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മോൾ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരാം. നിങ്ങൾ എന്തുണ്ടാക്കിയാലും അതിൽ നിന്ന് ആദ്യം നിങ്ങൾ കഴിച്ചിട്ട് എനിക്ക് തന്നാൽ മതി, എനിക്ക് നിങ്ങളത്ര വിശ്വാസമൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ അവരോട് പറയുക. അത് കേട്ടതും ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഭദ്രേട്ടാ, ഒന്നും ചെയ്യാനില്ല. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആവശ്യമില്ലാണ്ട് നീ മേടിച്ച് കെട്ടിയതല്ലേ, അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് ഗോവിന്ദൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഗീതുവിനെ പിരിയാൻ മനസ്സ് വരുന്നില്ല, അവളെ പിരിയണമെന്ന് വാശി പിടിക്കുക അമ്മ. സത്യത്തിൽ ഞാൻ അവളെ പിരിയണമെന്ന് അമ്മ എന്തിനാ ഇത്രയും വാശി പിടിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ്റെ മനസ്സ് ഇങ്ങനെ ഗോവിന്ദൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുക. അതെ, എന്താണ് പ്രശ്നം? അമ്മയ്ക്കും ഗീതുവിനും തമ്മിൽ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ പരിഹരിച്ചാൽ പോരെ, എന്നെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ നോക്കുന്നതിൻ്റെ കാരണം എന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതെ, ഇനി അമ്മയാണോ യഥാർത്ഥ വില്ലത്തി? ഗീതു പറഞ്ഞതുപോലെ അവരെൻ്റെ രണ്ടാനമ്മയാ, പക്ഷെ എന്നാലും അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്. ഇനി സ്നേഹമുള്ളത് കൊണ്ടാണോ ബന്ധം പിരിയാൻ പറയുന്നത്? ഇനി ഗീതുവിന് അസുഖമുള്ളതുകൊണ്ട്, ഗീതുവിന് അസുഖമൊന്നുമില്ല, അവൾക്ക് അസുഖമാണെന്ന് അമ്മ വിശ്വസിക്കുന്നത് കൊണ്ട് ഇനി അവളെന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഓർത്തിട്ടാണോ? ഏയ്, അതിന് മുമ്പേ അമ്മ അങ്ങനെ പറഞ്ഞതല്ലേ. അവൾ കിഷോറുമായിട്ട് പോകണമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഗീതുവുമായിട്ടുള്ള ബന്ധം പിരിയണമെന്ന് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. ഇനി കിഷോറുമായിട്ട് അവൾ പോകില്ല എന്നറിഞ്ഞിട്ടും അമ്മ എന്തിനാ വാശി പിടിക്കുന്നേ? ഇല്ല, എന്തായാലും ഗീതുവിനെ അത്ര പെട്ടെന്ന് വിട്ടുകൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. കോടതി കയറി ഇറങ്ങാനോ കേസ് കൊടുക്കാനോ കോടതിയിൽ അവളെ ഒരു മനോരാഗിയാക്കാനോ കോടതിയിൽ അവളെ കിഷോറിൻ്റെ കാമുകിയാക്കി ഇതാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഞാനത് ചെയ്യത്തുമില്ല. ഗീതു എൻ്റെ എല്ലാമാ. പക്ഷേ എനിക്ക് അവളോടുള്ള വെറുപ്പ് അതെവിടെ എവിടെയോ എൻ്റെ മനസ്സിൽ ഒരു മൂലയ്ക്കുണ്ട്. അതാണ് എനിക്ക് അവളോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണം. പക്ഷെ ഒരിക്കലും അവളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല ഭഗവാനെ, അത് ചെയ്യാൻ എനിക്ക് പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഗോവിന്ദന് അമ്മയുടെ വാക്കുകൾ കേൾക്കണോ ഗീതുവിനെ ഉപേക്ഷിക്കണോ എന്നൊന്നും ഒരു ഉത്തരവും കിട്ടുന്നില്ല. ഈ സമയം രാധിക, എടി ഗീതു, എൻ്റെ മോൻ്റെ മനസ്സ് മാറ്റി എത്രയും പെട്ടെന്ന് ഞാൻ നിന്നെയും അവനെയും തമ്മിൽ പിരിച്ചിരിക്കും. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യോടി, എനിക്കതിന് അധികം താമസമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേഖ, സമ്മതിക്കില്ലമ്മേ, ഞാൻ സമ്മതിക്കില്ല. ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ അമ്മ ഏതറ്റം വരെ പോയാലും അതിനെയൊക്കെ ഞാൻ എതിർക്കും എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ മാറി മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഗീതു വിജയലക്ഷ്മി ആരാണെന്നുള്ള അന്വേഷണം അത് നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓരോരോ അന്വേഷണങ്ങളൊക്കെ നടത്തി വരിക. പക്ഷേ വിജയലക്ഷ്മി ആരാണെന്ന് ഗീതുവിന് കണ്ടെത്താൻ കഴിയുമോ? വിജയലക്ഷ്മി ഗോവിന്ദൻ്റെ അമ്മയാണെന്ന് ഗീതു കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം ഗീതു ഒരിക്കലും ഗോവിന്ദനെ വിട്ടു പോകില്ല. അത്രയ്ക്ക് സ്നേഹവും. ഇപ്പം ഗീതു കാണിക്കുന്ന സ്നേഹമൊക്കെ ആത്മാർത്ഥ സ്നേഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലും രാധിക എന്ന രാക്ഷസി അതിനിടയിൽ കിടന്ന് കളിക്കുന്ന കളി ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ 18-ാം അടവുമായി നിൽക്കുക. സമ്മതിച്ചു കൊടുക്കാതെ നമ്മുടെ ഗോവിന്ദ് ഗീതുവിന് അനുകൂലമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലാണ് ഇനി ഗീതുവിനും ഗോവിന്ദനും ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂ. പക്ഷേ രാധികയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഗോവിന്ദന് കോടതിയിൽ അങ്ങനെ പറയാൻ പറ്റുമോ? രാധികയെന്ന് വെച്ചാൽ ഗോവിന്ദന് ജീവനാ. രണ്ടാനമ്മയാണെങ്കിലും സ്വത്തുക്കൾക്ക് വേണ്ടി രാധികാമ്മ ഗോവിന്ദന് കൊടുത്തത് ആത്മാർത്ഥമായ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ആകെ കൺഫ്യൂസ് ആയിരിക്കുക. എന്ത് ചെയ്യും ഈശ്വര, ഞാൻ അമ്മയുടെ വാക്കുകൾ കേൾക്കോ ഗീതുവിൻ്റെ വാക്ക് കേൾക്കോ? ഒരു ദിവസം കിഷോറിന് വേണ്ടി അവളെന്നെ കള്ളസ്നേഹം കാണിച്ച് എന്നെ വിട്ട് പോയതല്ലേ, എന്നിട്ടും അവളെ ഞാൻ എങ്ങനെ ഇത്ര സ്നേഹിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷേ ഗീതുവിനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല. മുമ്പ് അവളെന്നെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിലും എനിക്ക് അവളോട് ഒത്തിരി ഇഷ്ടമായിരുന്നു. അവളെൻ്റെ ജീവനായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവളെ എനിക്ക് കൈവിട്ട് കളയാൻ പറ്റുമോ? അങ്ങനെ കോടതിക്ക് മുൻപിൽ അവളെ എനിക്ക് നാണം കെടുത്താൻ പറ്റുമോ? ആഹാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഗോവിന്ദന് രാധികയുടെ വാക്കുകളാണോ ഗീതുവിൻ്റെ വാക്കുകളാണോ പ്രാധാന്യമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. സ്വത്തുക്കൾക്ക് വേണ്ടി ഗോവിന്ദനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന രാധികയുടെ ശ്രമം നടക്കുമോ? ഗീതു ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമോ? അതിന് വിജയലക്ഷ്മി സമ്മതിക്കുമോ എന്നൊക്കെ തീർച്ചയായിട്ടും എപ്പിസോഡ് മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. ഇനി വരാൻ പോകുന്നത് കിടിലൻ വിശേഷങ്ങളാണ്. ഗീതുവും ഗോവിന്ദനും തകർക്കുന്ന അടിപൊളി വിശേഷം. രാധിക ഇനി വെറും തോൽവി മാത്രമാണ് പ്രേക്ഷകരെ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.